പ്രായമുള്ള തള്ളാരും തന്താരൊക്കെ പറയുന്നില്ലേ, കണ്ടും കേട്ട് പഠിക്കുന്ന ഇത് എന്ന് പറയുന്നില്ലേ? കേട്ട് പഠിച്ചതായത്. ഇതൊക്കെ കണ്ടു കേട്ടിട്ടുമല്ലേ ഇവരൊക്കെ പഠിക്കുന്നത്. ആ ഫോമിലേക്ക്, ആ ഒരു രൂപത്തിലേക്ക് പെട്ട തൽക്കാലം പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, ഒരു മണിക്കൂർ എനിക്കുള്ളൂ. അപ്പൊ ഈ കണ്ടും കേട്ടിട്ടുമാണ് അവർ പഠിക്കുന്നത്. അതാണ് സ്വഭാവ രൂപ ഈ പരിസ്ഥിതിയിൽ നിന്ന്. അപ്പോ വീട്ടിൽ നിന്ന് പുറത്താ കുട്ടി എവിടെയൊക്കെ പോകുന്നു, സുഹൃത്തുക്കളിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന് ആ കുട്ടി എവിടെയൊക്കെ ഇടപഴ എവിടെയൊക്കെ ഇടപഴകുന്നുവോ അത്തരം സാഹചര്യങ്ങളിൽ നിന്നാണ് ആ കുട്ടിയുടെ സ്വഭാവ രൂപീകരണം പൂർത്തിയാവുന്നത്. അപ്പൊ പൂർത്തിയാവുമ്പോ don't make noise മോനെ.
ആ കുട്ടി ശ്രീജല, ആ കുട്ടികളെ രണ്ടാളെയും അവിടെ കൊണ്ടിരിക്കെ.
അപ്പോ സ്വഭാവ രൂപീകരണം അങ്ങനെയാണ്, ഈ പരിസ്ഥിതിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മളെ ഈ ജില്ലയിൽ പ്രസവിക്കുമ്പോ എല്ലാ കുട്ടികളും സീറോ ലെവലാണ്. എല്ലാ കുട്ടികളും സീറോ ലെവലാണ്. ഉമ്മമാർക്കറിയാം, നമ്മളെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവരുമ്പോ കൈന്റെ മുകളിൽ ഒരു സ്ട്രാപ്പ് കെട്ടിയിട്ടുണ്ടാവും, കുട്ടിയുടെ ഉമ്മയുടെ പേര് എഴുതിയിട്ട്, കുട്ടികളെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഈ ഉമ്മയുടെ പേരാണ് എഴുതുന്നത്, അല്ലാതെ ഇത് ഡോക്ടർ, ഇത് കളക്ടർ, ഇത് എഞ്ചിനീയർ അങ്ങനെ പറഞ്ഞിട്ടല്ല. അപ്പൊ സീറോ ലെവലാണ് കുട്ടികളെ പ്രസവിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ആ കുട്ടി വളരുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് പണ്ഡിതനോ പുരോഹിതനോ കളക്ടറോ എഞ്ചിനീയറോ. ഇനി ഇതൊക്കെ ആയാലോ കുടുംബത്തിന് ഉപകരിക്കുന്ന മക്കളും ആവണമെങ്കിൽ അത് അനുസരിച്ചിട്ട് പോകണം. നമ്മൾ തോട്ടവും തോട്ടക്കാരനെയും പോലെ നിരന്തരം അതിന്റെ കൂടെ ഇങ്ങനെ കൂടിയാൽ മാത്രമേ, വ്യക്തമായ ഒരു ഗൈഡൻസിലൂടെ പോയാൽ മാത്രമേ ആ കുട്ടിയെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കുടുംബത്തിനും മാതാപിതാക്കൾക്കും നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന മക്കളാക്കി വളർത്താൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചിട്ട് ചിലപ്പോൾ ഡോക്ടറാക്കിയിട്ടുണ്ടാവും, കളക്ടറാക്കിയിട്ടുണ്ടാവും, വക്കീലാക്കിയിട്ടുണ്ടാവും, എഞ്ചിനീയർ ആക്കിയിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഉപകരിക്കൂല. ഈ പറഞ്ഞ കാര്യത്തിനൊന്നും നമുക്ക് ഉപകരിക്കൂല. അവരവരെ വഴി തേടി അങ്ങ് പോകും, അവരവരെ വഴി തേടി അങ്ങ് പോകും. അപ്പോ നമ്മളെ പ്രാർത്ഥനയിൽ പോലും വരാത്തൊരു സംഭവം, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന അവരവരെ വിശ്വാസപ്രകാരം അവരവരെ വിളിച്ച് പ്രാർത്ഥിക്കും. ആ ഭാഗത്തേക്കല്ല ഞാൻ പോകുന്നത്. നമ്മൾ സൈക്കോളജിയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുമ്പോ എന്താ പ്രാർത്ഥിക്കുന്നത്? പത്താം ക്ലാസ് പിന്നെ ഫുൾ എ പ്ലസ് വാങ്ങണേ, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടണേ, പിന്നെ എൻട്രൻസ് എഴുതണം, മെഡിസിന് കിട്ടണം, എഞ്ചിനീയറിങ്ങിന് കിട്ടണം. എല്ലാ വിശ്വാസക്കാരും പ്രാർത്ഥിക്കും. അവിടെ പ്രാർത്ഥിക്കാൻ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവൻ കുടുംബത്തിന് ഉപകരിക്കുന്ന മക്കളാവണേ, മാതാപിതാക്കളെ നോക്കുന്ന മക്കളാവണേ.
സമൂഹത്തിന് ഉപകരിക്കുന്ന മക്കളാക്കണേ, അല്ലാതെ ഒരു സാമൂഹ്യ ദ്രോഹിയായി വളർന്നു കഴിഞ്ഞാൽ. അപ്പൊ ആ ആ പ്രാർത്ഥന നമ്മൾ മറന്നുപോകുന്നു. ആ പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥന ഉണ്ടെങ്കിൽ അതിന്റെ പരിശ്രമം ഉണ്ടാവും. അതിന്റെ പരിശ്രമവും നമ്മളെ ഭാഗത്ത് വരുന്നില്ല. അപ്പൊ ആ പരിശ്രമം നമ്മൾ ഞാനീ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ ഇങ്ങനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് കൊണ്ടുവരണം. ഒരു സുപ്രഭാതത്തില് നീ വാ മോനെ ഇവിടെ ഇരിക്കേ, ഞാൻ പറയുന്നത് നീ കേൾക്ക്, നല്ല കുട്ടിയാവാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണം, നമ്പർ ഒന്ന് നമ്പർ രണ്ട് നമ്പർ മൂന്ന് എന്ന് പറഞ്ഞാൽ കുട്ടികളനുസരിക്കൂല. അവർ ഏറ്റവും ഇഷ്ടപ്പെടാത്തത് എന്താ? നമ്മൾ ഉപദേശം. എന്തുകൊണ്ട്? അതൊരു ടോപ്പിക്കാണ്, അത് ലാസ്റ്റ് ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം അതെന്താന്നുള്ളത്. ഉപദേശം കുട്ടികളെ ഇഷ്ടപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതൊരു ടോപ്പിക്കാണ്, ഒരു മോഡ്യൂളാണ്. നമുക്ക് ഡൈവേർട്ടായി പോകും, അത് പിന്നെ ചോദിക്കാം, പോകാൻ നേരത്തെ ചോദിക്കുക. അപ്പൊ ഇങ്ങനെ അവരുടെ സ്വഭാവ പരിസ്ഥിതിയിൽ നിന്ന് പലതും കിട്ടുന്നതൊക്കെ അവരിങ്ങനെ ശൈശവത്തിൽ അവരിങ്ങനെ സ്വീകരിക്കുകയാണ്. സുഹൃത്ത്, ഞാൻ നേരത്തെ ഒരിക്കൽ കൂടി ഓർമ്മിക്കാൻ പറയാണ്, സുഹൃത്തുക്കളിൽ നിന്ന്, അതായത് ചെറിയ കുട്ടിയാകുമ്പോൾ സുഹൃത്തുക്കളല്ല, ശൈശവം എന്ന് പറയുമ്പോൾ അഞ്ചു വയസ്സ് താഴെയുള്ള കുട്ടികൾ. അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡും ഉണ്ട്, പിന്നെ ചൈൽഡ്ഹുഡും ഉണ്ട്. അപ്പോ പിന്നെ ആ വഴിക്കൊന്നും ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഏഹ് ഇപ്പൊ തൽക്കാലം ഞാൻ പറയാം അഞ്ചു വയസ്സ് താഴെയുള്ള കുട്ടികളെന്ന് പറയാം. ഈ അഞ്ചു വയസ്സ് താഴെയുള്ള കുട്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ലൊരു ക്യാമറയും നല്ലൊരു റെക്കോർഡുമാണ് ആ കുട്ടികൾ. റെക്കോർഡ് നല്ല നിങ്ങൾ പറയുമ്പോൾ ഒക്കെ അവര് വളരെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ കണ്ണുകളിൽ ക്യാമറകളിൽ പകർത്തുകയും ചെവിയിലൂടെ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ എന്നോടൊരു ഞാൻ പ്രിൻസിപ്പളായിരിക്കുമ്പോ ഞാൻ കുറച്ച് നാൾ ചാവക്കാടുണ്ടായിരുന്നു. ചാവക്കാട് എന്നോടൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നു സാറേ ഇവനെയും കൊണ്ട് ഞാൻ തോറ്റു. എന്ത് യു കെ ജി പഠിക്കുന്ന കുട്ടിനെ കൊണ്ടായി പറയുന്നത്, എന്റെ പൊന്നു സാറേ ഇവനെയും കൊണ്ട് ഞാൻ തോറ്റു. എന്താ പ്രശ്നം? ഒന്നും പറയണ്ട, എവിടുന്ന് കേട്ടതാണ്, എങ്ങനെ പഠിച്ചതാണ്, എന്താണെന്ന് ഞാൻ അറിയില്ല, ഇത് വായി എടുത്താൽ വൃത്തികേടല്ലാതെ പറയൂല ഈ പന്നി. അപ്പൊ ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്നതാ? അപ്പൊ അതാണ് അവര് ഏറ്റവും നല്ലൊരു റെക്കോർഡറുമാണ്. അത് അതേ സമയത്ത് അവര് ഒരു ക്യാമറ പിടിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പലതും ഈ പരിസ്ഥിതിയിൽ നിന്ന്, അതായത് മീൻസ് വീട്ടിൽ നിന്ന്, മദ്രസയിൽ നിന്ന്, അവർ പുറത്ത് എവിടെയൊക്കെ പോകുന്നു അവിടെ നിന്നൊക്കെ അവർ കിട്ടുന്നതൊക്കെ സ്വീകരിക്കും. അത് വ്യക്തമായ ഒരു ഗൈഡൻസ് നമ്മളെ, അത് അതിന്റെ സത്യവും മിഥ്യയും ന്യായവും അന്യായവും.